എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന
നമുക്ക് ഉള്ള സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാതെ, അതിൽ തൃപ്തിയോടെ ജീവിക്കാതെ, നമുക്കില്ലാത്ത എന്തിനോ വേണ്ടി തിരഞ്ഞ് അന്വേഷിച്ച് വ്യഗ്രതപ്പെട്ട് നമ്മുടെ സമാധാനവും സന്തോഷവും നശിപ്പിക്കുന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ഇല്ലാത്ത എന്തിനോ വേണ്ടി അന്വേഷിച്ച് നടന്ന് ജീവിതം തീർത്തു കളയുന്ന എത്രയോ ഹതഭാഗ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഉള്ളതിൽ തൃപ്തി വരാതെ ഇല്ലാത്തതിനു വേണ്ടി അസ്വസ്ഥരായി ജീവിതം നശിപ്പിക്കുന്ന അനേകം പേർ. ഇന്നത്തെ പ്രഭാത വിചാരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും.
മനുഷ്യന്റെ ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. നമുക്കുള്ള സൗഭാഗ്യങ്ങളെ കാണാൻ കണ്ണു തുറക്കാതെ ഇല്ലാത്ത സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി കണ്ണും നട്ടിരിക്കുന്നവരാണ്. ജീവിതത്തിൽ ദൈവം തന്ന സന്തോഷവും സമാധാനവും നശിപ്പിച്ച് അവസാനം നിരാശരായി ഈ ലോകത്ത് നിന്ന് മാറിപ്പോകുന്നവരായി നമ്മളിൽ പലരും ആയിത്തീരുന്നു. ഒരിക്കൽ അതിസമ്പന്നനായ ഒരു രാജാവ് തന്റെ കൊട്ടാരത്തിൽ മന്ത്രിയെ വിളിച്ചു വരുത്തിയിട്ട് മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി നോക്കൂ, എനിക്ക് ഒത്തിരി സുഖസൗകര്യങ്ങളുണ്ട്, ആർഭാട ജീവിതമുണ്ട്.
എല്ലാ സൗകര്യങ്ങളും എനിക്ക് കൊട്ടാരത്തിലുണ്ട്. പക്ഷേ എന്റെ ഹൃദയത്തിൽ ഒരിറ്റ സമാധാനം എനിക്കില്ല. എന്നാൽ നമ്മുടെ കൊട്ടാരത്തിന്റെ കാവൽക്കാരനെ നോക്കുക. അദ്ദേഹം അതീവ ദരിദ്രനാണ്. പക്ഷേ അദ്ദേഹം എന്ത് സന്തുഷ്ടനായിട്ടാണ് ജീവിക്കുന്നത്. യാതൊരു പരിഭവവും പരാതിയുമില്ലാതെ എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്ന നമ്മുടെ കാവൽക്കാരനെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ അസൂയ തോന്നുന്നു എന്ന് രാജാവ് മന്ത്രിയോട് പറയുകയാണ്. ഉടനെ മന്ത്രി രാജാവിനോട് പറയുന്നു, അല്ലയോ മഹാരാജാവേ, ആര് പറഞ്ഞു നമ്മുടെ കാവൽക്കാരൻ അതീവ സന്തുഷ്ടനാണെന്ന്? അവൻ സന്തോഷവാനാണെന്നും അവന് വളരെ വലിയ സമാധാനമുണ്ടെന്നും അങ്ങ് കരുതിയിരിക്കുന്നത് തെറ്റാണ്. നമുക്കൊരു പരീക്ഷണത്തിലൂടെ അത് തിരിച്ചറിയാം. അങ്ങ് 99 സ്വർണ്ണ നാണയങ്ങൾ ഒരു സഞ്ചിയിലാക്കി അത് നന്നായി ഭദ്രമായി കെട്ടിയിട്ട് അതിന്റെ പുറത്ത് ഈ 100 സ്വർണ്ണ നാണയങ്ങൾ നിനക്കുള്ള രാജാവിന്റെ പ്രത്യേക സമ്മാനമാണെന്ന് എഴുതി ഈ കാവൽക്കാരന്റെ വീട്ടുപടിക്കൽ വെക്കാനുള്ള ക്രമീകരണം ചെയ്താലും തുടർന്നു വരുന്ന കാര്യങ്ങളെ ഞാൻ അങ്ങേക്ക് നേരിട്ട് കാട്ടിത്തരാമെന്ന് മന്ത്രി രാജാവിനോട് പറയുകയാണ്. രാജാവ് ഏറെ ആകാംക്ഷഭരിതനായി. ഏതായാലും മന്ത്രി പറഞ്ഞ കാര്യം ചെയ്യാൻ തന്നെ രാജാവ് ഉറച്ച് 99 സ്വർണ്ണ നാണയങ്ങൾ ഒരു സഞ്ചിയിലാക്കി അത് ഭദ്രമായി കെട്ടി അതിന്റെ പുറത്ത് ഈ സഞ്ചിയിലുള്ള 100 സ്വർണ്ണ നാണയങ്ങൾ നിനക്കുള്ള രാജാവിന്റെ പ്രത്യേക സമ്മാനമാണെന്ന് എഴുതി അത് ഈ കാവൽക്കാരന്റെ വീട്ടുപടിക്കൽ കൊണ്ടുപോയി വെക്കാനുള്ള ഏർപ്പാട് ചെയ്തു. രാത്രിയിൽ കാവൽക്കാരൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ തന്റെ വീടിന്റെ പടിക്കൽ ഒരു സഞ്ചി അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ഈ കാവൽക്കാരൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതാ സഞ്ചിയുടെ പുറത്ത് ഈ 100 സ്വർണ്ണ നാണയങ്ങൾ നിനക്കുള്ള രാജാവിന്റെ പ്രത്യേക സമ്മാനമാണെന്നുള്ളൊരു കുറിപ്പും അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം വളരെ സന്തോഷവാനായി. അത്ഭുതത്തോടും അതിലേറെ ആകാംക്ഷയോടും കൂടെ അദ്ദേഹം ആ സഞ്ചി തുറന്നു നോക്കുകയാണ്. മിന്നിത്തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങൾ.
അദ്ദേഹം അതെടുത്ത് ശ്രദ്ധാപൂർവം എണ്ണി. അപ്പോഴാണ് 99 സ്വർണ്ണ നാണയങ്ങളെ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചുള്ളൂ. എന്നാൽ സഞ്ചിയിൽ രാജാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 100 സ്വർണ്ണ നാണയങ്ങൾ എന്നാണ്. നഷ്ടപ്പെട്ട ഒരു നാണയത്തിനു വേണ്ടി ഈ കാവൽക്കാരൻ തന്റെ ഭാര്യയെയും മക്കളെയും തന്റെ അയൽക്കാരെയും ഗൗരവമായി ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ അവരാരും ഈ സമ്മാനപ്പൊതി കണ്ടിട്ടില്ല എന്ന് ഈ കാവൽക്കാരനോട് പറയുകയാണ്. അദ്ദേഹം വീടും പരിസരവും മാത്രമല്ല, ആ നാട് മുഴുവൻ ഈ നഷ്ടപ്പെട്ട ഒരു സ്വർണ്ണ നാണയത്തിനായി അന്വേഷിച്ചിറങ്ങുകയാണ്. കാരണം ഇത് രാജാവിന്റെ വിലയേറിയ സമ്മാനമാണ്, അതും സ്വർണ്ണ നാണയമാണ്. ആ രാത്രിയിൽ അദ്ദേഹത്തിന് സ്വർണ്ണ നാണയം കണ്ടെത്താനായിട്ട് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ആ രാത്രികാലം സമാധാനത്തോടെ ഉറങ്ങുവാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അസ്വസ്ഥ ചിത്തനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാവൽക്കാരൻ നടക്കുന്നത് മന്ത്രി രാജാവിനെ കാട്ടിക്കൊടുത്തു. എന്നിട്ട് മന്ത്രി പറഞ്ഞു, നോക്കൂ, അങ്ങ് പറഞ്ഞ ആ കാവൽക്കാരന്റെ ജീവിതത്തിൽ ഇപ്പോൾ അസമാധാനം വന്നിരിക്കുന്നു. ഇന്നലെ വരെയും സമാധാനത്തോടും സന്തുഷ്ടിയോടും കൂടെ ജീവിച്ചിരുന്ന ആ മനുഷ്യൻ ഇന്ന് ഇതാ അസ്വസ്ഥ ചിത്തനായി മാറിയിരിക്കുന്നു. ആകുലതകളും ഉത്കണ്ഠകളും അദ്ദേഹത്തെ കീഴടക്കിയിരിക്കുന്നു. പിറ്റേന്ന് മഹാരാജാവിന്റെ മുഖം കാണിക്കാനായി കാവൽക്കാരൻ വന്നു, രാജാവിനെ വണങ്ങി. ഉടനെ രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്കെന്തു പറ്റി? നിന്റെ പ്രസന്നമായ മുഖം മ്ലാനമായിരിക്കുന്നു. നിന്റെ മുഖത്തെന്തെന്നില്ലാത്ത സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. നിനക്കെന്തു പറ്റി? എന്താണ് നിന്നെ അലട്ടുന്ന പ്രശ്നമെന്ന് ചോദിച്ചു. ഉടനെ ഈ കാവൽക്കാരൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഇന്നലെ അങ്ങ് എന്റെ വീട്ടുപടിക്കൽ വെച്ചിരുന്ന ആ സ്വർണ്ണ സമ്മാനത്തിൽ അങ്ങ് 100 സ്വർണ്ണ നാണയങ്ങളാണല്ലോ എനിക്ക് തന്നത്. എന്നാൽ ഞാൻ എണ്ണി നോക്കുമ്പോൾ അതിൽ 99 എണ്ണം മാത്രമേ എനിക്ക് കണ്ടെത്താൻ സാധിച്ചുള്ളൂ. അങ്ങ് തന്ന വില പിടിച്ച സമ്മാനത്തിൽ നിന്ന് ഒന്നെനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനത് തിരയാത്ത സ്ഥലമില്ല. ഈ വീടും പരിസരവും മാത്രമല്ല, ഈ നാട് മുഴുവനും ഞാൻ ഈ നഷ്ടപ്പെട്ട ഒരു സ്വർണ്ണ നാണയത്തിന് വേണ്ടി അന്വേഷിച്ചിറങ്ങി. പക്ഷെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു.
ഇന്നലെ വരെ എനിക്കുണ്ടായിരുന്ന സന്തോഷവും സമാധാനവും സംതൃപ്തിയും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ രാജാവ് ആത്മഗതം ചെയ്തു, സത്യത്തിൽ ഇത് തന്നെയാണല്ലോ തന്റെയും അവസ്ഥ. ഈ സമാനമായ അവസ്ഥയിലൂടെയാണ് രാജാവും കടന്നു പോകുന്നതെന്ന് രാജാവ് ഓർക്കുകയാണ്. ഇല്ലാത്ത ഒന്നിനു വേണ്ടി അസ്വസ്ഥനാകുന്ന ഈ കാവൽക്കാരനെ പോലെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും എന്തോ ഒന്ന് കുറവുണ്ടെന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ് ഞാനും നിങ്ങളൊക്കെ. ആ ചിന്തയാണ് നമ്മുടെ സമാധാനത്തെയും സന്തോഷത്തെയും തല്ലിക്കെടുത്തുന്നത്. ഇല്ലാത്തതിനു വേണ്ടി അന്വേഷിച്ചിറങ്ങുന്ന മനുഷ്യന്റെ ഒരു സ്വഭാവം, അത് മനുഷ്യ ചരിത്രത്തോളം പഴക്കമുള്ള ഒരു സഹജവാസനയായി ഇന്നും മനുഷ്യരിൽ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വസ്ഥതയും സമാധാനവും സന്തുഷ്ടിയും മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇല്ലാത്ത ഒന്നിനെ തേടിയല്ലേ ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നമുക്ക് അവകാശപ്പെടാത്തത്, നമുക്ക് അർഹതപ്പെടാത്തത്, നമുക്കില്ലാത്തത്, അതിനുവേണ്ടി അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തെ നാം നഷ്ടപ്പെടുത്തുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഉള്ള സൗഭാഗ്യങ്ങളെ മറന്ന് ഇല്ലാത്ത സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ചിറങ്ങി ജീവിതം ഹോമിച്ച് കളയുന്ന മനുഷ്യ കീടങ്ങളായി ഞാൻ നിങ്ങൾ മാറിപ്പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ള സൗഭാഗ്യങ്ങളിൽ സന്തോഷിക്കാനും അതിനെ തിരിച്ചറിയാനും അതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ് സന്തോഷത്തിലും സമാധാനത്തിലും സംതൃപ്തിയിലും ജീവിക്കാനും നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മളൊക്കെ എത്രയോ വിശിഷ്ട ജീവികളായി മാറുമായിരുന്നു. ആകുലതകളും പ്രയാസങ്ങളും ഒന്നും നമ്മെ അലട്ടുകയേ ഉണ്ടാകുമായിരുന്നില്ല. ഉള്ള സൗഭാഗ്യങ്ങളെ നമുക്ക് തിരിച്ചറിയാം. ആ സൗഭാഗ്യങ്ങളിൽ സന്തോഷിച്ച് ഇല്ലാത്തതിനെ മറന്നു കളഞ്ഞ് ഉള്ളതിൽ അനുദിനം ബലപ്പെട്ട് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാക്കാൻ സർവേശ്വരൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ?